നമ്മുടെ കയ്യിൽ എപ്പോഴും കാശ് ബർക്കത്തോടെ നിലനിൽക്കാൻ വേണ്ടി നമ്മുടെ പേഴ്സിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മറ്റാരുടെ മുന്നിൽ ആശ്രയിക്കാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനും അത്യാവശ്യം സമ്പത്തിൽ ബറക്കത്തുണ്ടാവാനും നമ്മുടെ പേഴ്സിൽ ഒരു പേപ്പർ സൂക്ഷിച്ചാൽ മതി. അത് പരിശുദ്ധമായ മുഹറം 1-ന്റെ അന്ന് 113 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒറ്റ ഒറ്റ അക്ഷരത്തിൽ എഴുതി അത് നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സിൽ വെച്ചാൽ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ ബറക്കത്തോടുകൂടി നടക്കാൻ കാരണമാവും. ഇത് താല്പര്യമുള്ളവരും വിശ്വാസമുള്ളവരും ചെയ്താൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് പേപ്പറിലാണ് എഴുതി, ഏത് പേന ഉപയോഗിച്ചത് അന്ന് അങ്ങനെയൊന്നും ചോദിക്കണ്ട. ഇത് താല്പര്യമുള്ളവരും വിശ്വാസമുള്ളവരും ചെയ്താൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് പേപ്പറിലാണ് എഴുതി, ഏത് പേന ഉപയോഗിച്ചത് അന്ന് അങ്ങനെയൊന്നും ചോദിക്കണ്ട. മഹാന്മാരും സാലിഹ്യങ്ങളൊക്കെ ചെയ്തതാണ്. അങ്ങനെ ചെയ്ത് വെക്കുന്നവർക്കൊക്കെ ബറക്കത്ത് ലഭിക്കാറുണ്ട്. താല്പര്യമുള്ളവർ ചെയ്യുക. നമ്മുടെ വീട്ടുകാർക്ക്, കുടുംബങ്ങൾക്ക്, ബന്ധുക്കൾക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. മുഹറം 1-ന്റെ അന്നാണ് ഇത് എഴുതേണ്ടത്. അങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ പേഴ്സിലൊക്കെ അത്യാവശ്യം ബറക്കത്തുണ്ടാവും, പൈസ ഉണ്ടാവും. നമുക്ക് മറ്റൊരാളുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കില്ല.